അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൂട്യൂബിലെ ഒരു ഉസ്താദ് പറഞ്ഞ മനസ്സുകളെ കീഴടക്കാനുള്ള, അയാളുടെ ഭാഷയിൽ വശീകരണം, വശപ്പെടുത്താനുള്ള ആ കളം പലർക്കും എഴുതാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് അയാളെ വിളിക്കുന്നതിന് പകരം എന്നെ ബന്ധപ്പെടുന്നുണ്ട്. ഓരോരുത്തർക്കും എഴുതി കൊടുക്കലാണ് ഇപ്പോൾ എൻ്റെ ജോലി. അവരതിന് ക്യാഷും തരും. പക്ഷേ ഞാനതൊരു വീഡിയോ ചെയ്ത് നിങ്ങളെ സഹായിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന കളം ആദ്യം 786 മുകളിൽ, അതിന്റെ താഴെ ഖാത്തമ സുലൈമാൻ. ഖാത്തമ സുലൈമാൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിനെ ആ കളത്തിന്റെ മുകളിൽ വരയ്ക്കുക, എന്നിട്ട് താഴെ ഈ കളം വരയ്ക്കുക. വരയ്ക്കുമ്പോൾ ആ വ്യക്തിയെ മനസ്സിൽ കരുതുക. എന്നിട്ടത് ചുരുട്ടി തന്റെ പോക്കറ്റിലോ മൊബൈലിന്റെ കവറിന്റെ ഉള്ളിലോ വയ്ക്കുക. ആള് നമ്മുടെ വശത്ത് വരും, നമ്മുടെ ഭാഗത്ത് നിൽക്കും. വശത്താവുക എന്ന് പറഞ്ഞാൽ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. സാധാരണ മലയാളത്തിൽ എല്ലാറ്റിനും അത് ഉപയോഗിക്കുമല്ലോ. അപ്പൊ സ്നേഹം ഉണ്ടാവും, സഹകരണം ഉണ്ടാവും. ഏത് വ്യക്തിയെയും മനസ്സിൽ കരുതി നമുക്ക് ആ കളം വരയ്ക്കാം. എല്ലാ വ്യക്തികളും എനിക്ക് അനുകൂലമായി വരണം, എന്നോടാരും കയർക്കരുത്, വെറുക്കരുത്, എതിർക്കരുത് എന്നിങ്ങനെ നിയത്ത് ചെയ്ത് എഴുതി കയ്യിൽ വെച്ചാൽ എല്ലായ്പ്പോഴും ആളുകൾക്ക് അനുഭാവമുണ്ടാവും. നീ ഒരാളാവും, എല്ലാവരുടെയും ആളാവും, എല്ലാവരും നിന്റെ ആളാവും. ഇതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള ആ കളം. അദ്ദേഹം ഇങ്ങനെ കളത്തിന്റെ നമ്പറുകൾ മാത്രമാണ് പറയുന്നത്, വരച്ച് കാണിച്ചിട്ടില്ല എന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വരുവാണ്. ഏതായാലും ഈ കളം ഞാൻ വരച്ച് നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഉപകാരപ്രദമായ ഇങ്ങനെയുള്ള വീഡിയോകൾ, എല്ലാ വീഡിയോകളും കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. QAMAROLI, Kasaragod. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.